നിങ്ങൾ രാത്രി ഒരുപാട് നേരം ഉറങ്ങാൻ കിടന്നിട്ട് ഒരുപാട് നേരം കഴിഞ്ഞിട്ടും ഉറക്കം വരാത്തൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോൾ രാത്രി ഉറങ്ങി കുറച്ച് നേരത്തിന് ശേഷം എണീച്ചു പോവുക, എന്നിട്ട് പിന്നെ ഒരു ഉറക്കം കിട്ടാത്ത അവസ്ഥ. നമ്മൾ അല്ലെങ്കിൽ രാവിലെ ഇപ്പോൾ നമ്മൾ വിചാരിച്ചൊരു സമയത്തിനേക്കാട്ടിലും ഒരുപാട് മുന്നേ എണീറ്റ് പോകുന്ന ഒരവസ്ഥ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ പകൽ സമയത്താണെങ്കിൽ വല്ലാതെ ഉറക്കം വരിക, ഒരു എനർജി ഉന്മേഷക്കുറവ് തോന്നുക, ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ പറ്റാതിരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നതൊക്കെ ആയിട്ട് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസോംനിയ എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള SLEEPING DISORDER ആവാനുള്ള ചാൻസ് ഉണ്ട്. ഹായ്, ഞാൻ Arsha Fathima, consultant psychologist, Heilen Happiness. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇൻസോംനിയ എന്ന് പറയുന്ന ഒരു സ്ലീപ്പിംഗ് ഡിസോർഡറിനെ കുറിച്ചിട്ടാണ്. സാധാരണയായി ലോകത്ത് കണ്ടുവരുന്ന ഒരു തരത്തിലുള്ള സ്ലീപ്പിംഗ് ഡിസോർഡറാണ് ഇൻസോംനിയ എന്ന് പറയുന്നത്. ഉറക്കക്കുറവ്, ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ ഉറങ്ങിയ ശേഷവും ഉറക്കം പോരാ എന്നുള്ളൊരു തോന്നലൊക്കെയാണ് സാധാരണയായി ഇതിൽ കണ്ടുവരാറുള്ളത്. നമ്മളെല്ലാവരും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഉറക്കക്കുറവ് അനുഭവിച്ചവരായിരിക്കും. ഉറക്കക്കുറവ് എന്ന് പറയുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉറങ്ങാൻ കിടന്നിട്ടും ഒരുപാട് നേരത്തിന് ശേഷവും നമുക്ക് ഉറങ്ങാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അല്ലെങ്കിൽ അതിരാവിലെ വളരെ നേരത്തെ സ്ഥിരമായിട്ട് ഇങ്ങനെ എണീച്ച് പോകുന്നൊരവസ്ഥ നമ്മൾ കാണാറുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഉറങ്ങിയതിന് ശേഷം പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ താനേ നമ്മൾ എണീറ്റ് പോയിട്ട് പിന്നെ ഉറക്കം വരാതിരിക്കുന്നൊരവസ്ഥ. ഇതിനെല്ലാം പുറമെ നല്ല രീതിക്ക് ഉറങ്ങി എന്നൊരു ഫീല് അല്ലെങ്കിൽ ആ ഒരു തോന്നൽ നമുക്കുള്ളിൽ ഇല്ലാതിരിക്കുന്നൊരവസ്ഥ, ഇതാണ് മെയിനായിട്ട് ഇതിൽ വരുന്നത്. ഇത് നമ്മുടെ മാനസികാരോഗ്യത്തെയും അതോടൊപ്പം തന്നെ നമ്മുടെ ശാരീരിക ആരോഗ്യത്തെയും മോശമായ രീതിയിൽ ഇത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ആൻസൈറ്റി, ഇറിറ്റബിലിറ്റി, അല്ലെങ്കിൽ ഓർമ്മക്കുറവ്, ഇതിനെല്ലാം പുറമെ ഒരു കാര്യം കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, പല കാര്യങ്ങളും നമുക്ക് ഓർത്ത് വെക്കാനുള്ള ബുദ്ധിമുട്ട് എല്ലാം ഈ ഒരു അവസ്ഥയിൽ കാണാറുണ്ട്. നോർമലി നോക്കുകയാണെങ്കിൽ ഒരു വ്യക്തിക്ക് 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങണമെന്നാണ് പറയുന്നത്. ചെറിയ ചില ഉറക്കമില്ലായ്മയിലൂടെ നമ്മളെല്ലാവരും കടന്നു പോയിട്ടുണ്ടാവും. അതായത് ഇപ്പോൾ എക്സാമിൻ്റെ തലേന്നൊക്കെ ഉറക്കമൊഴിച്ച് പഠിക്കുന്നവരായിരിക്കും നമ്മളിൽ ഭൂരിഭാഗമുള്ള ആൾക്കാരും. പക്ഷേ ഇത് പിറ്റേ ദിവസം നമുക്കൊരു ഉന്മേഷക്കുറവോ അല്ലെങ്കിൽ മറവിയിലേക്കോ ഒക്കെ ലീഡ് ചെയ്യാനുള്ള ചാൻസും കൂടുതലാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആളിതുപോലെ ഉറക്കം തീരെ ഉറങ്ങില്ല എന്ന് പറയുന്ന രീതിയിലായിരുന്നു ആൾ എക്സാമിൻ്റെ തലേന്നൊക്കെ പഠിച്ചുകൊണ്ടിരിക്കാറ്. ഇപ്പോൾ ഫസ്റ്റത്തെ ഒന്ന് രണ്ട് എക്സാമൊന്നും ആൾക്ക് പ്രശ്നം ഉണ്ടായിട്ടുണ്ടായില്ല. പക്ഷേ ഒരു മൂന്നാമത്തെ എക്സാമൊക്കെ എത്തിയ സമയത്ത് ആളൊരു എക്സാം കഴിഞ്ഞ് വന്ന സമയത്ത് പറഞ്ഞായിരുന്നു, ഒരു സ്റ്റെക്കായി പോയ അവസ്ഥയായിരുന്നു, ഒന്നും ഓർമ്മ വരുന്നില്ല, എഴുതാനൊരു കാര്യം ഓർമ്മ വരില്ല, കംപ്ലീറ്റ്ലി ഒരു ബ്ലാങ്ക് ആയി പോയൊരവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പിറ്റേ ദിവസത്തെ നമ്മളെ മോശമായ രീതിയിൽ ബാധിക്കാനുള്ള ചാൻസും കൂടുതലാണ്. ഇനിയിപ്പോൾ ഇതല്ലെങ്കിൽ സ്ട്രെസ്സ് കാരണവും നമ്മളിൽ പലരും ഈ ഒരു ഉറക്കക്കുറവ് അനുഭവിച്ചിട്ടുണ്ടാവാം. പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ് ഈ ഒരു ഉറക്കക്കുറവ് കണ്ടുവരുന്നത്: പ്രൈമറി ഇൻസോംനിയ അല്ലെങ്കിൽ സെക്കൻഡറി ഇൻസോംനിയ. പ്രൈമറി ഇൻസോംനിയ എന്ന് പറയുന്ന സമയത്ത് ഇത് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക അല്ലെങ്കിൽ ശാരീരിക അസുഖത്തെ തുടർന്ന് ഉണ്ടാവുന്ന ഒന്നായിരിക്കില്ല, അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങളിൽ ഒന്നായിരിക്കില്ല നമ്മുടെ ഉറക്കക്കുറവ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മരുന്നിൻ്റെ ഉപയോഗം മൂലമുണ്ടാകുന്ന ഒരവസ്ഥയോ അല്ലാതിരിക്കാം. ഇനി സെക്കൻഡറി ഇൻസോംനിയ എന്ന് പറയുന്ന സമയത്ത് അത് നമ്മളൊക്കെ എന്തെങ്കിലും ശാരീരിക അവസ്ഥയോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടോ നമ്മൾ നേരിടുന്നുണ്ട്, അതിൻ്റെ ഒരു ലക്ഷണമായിരിക്കാം ഈ ഒരു ഉറക്കക്കുറവ്. അതും അല്ലെങ്കിൽ നമുക്കിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും തരത്തിലുള്ള നമ്മൾ മരുന്ന് എടുക്കുന്നുണ്ട്, ആ മരുന്നിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് ഉറക്കക്കുറവ് വരുന്നുണ്ടെങ്കിൽ അത് സെക്കൻഡറി ഇൻസോംനിയ ആവാനാണ് ചാൻസ്. ഇനി നമുക്ക് ഇതിൻ്റെ പ്രധാനപ്പെട്ട ചില ലക്ഷണങ്ങൾ നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് നേരം കിടന്നതിന് ശേഷം ഒരുപാട് നേരം ഇങ്ങനെ ഉറക്കം വരാതെ ഇരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഉറങ്ങും, ഉറങ്ങിയതിന് ശേഷം എണീക്കും, എണീച്ചിട്ട് ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ ബാത്റൂമിൽ പോകാനോ എന്തെങ്കിലും ചില ആവശ്യത്തിനോ അല്ലെങ്കിൽ പെട്ടെന്ന് ഞെട്ടി എണീച്ച് പോവാറോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ ഉറങ്ങി എണീച്ചതിന് ശേഷം നമുക്ക് ഉറക്കം വരാതിരിക്കുന്ന ഒരവസ്ഥ, അതുമല്ലെങ്കിൽ രാവിലെ നമ്മൾ വിചാരിക്കുന്നതിലും വളരെ നേരത്തെ എണീറ്റ് പോകുന്ന ഒരവസ്ഥയും ഇവരിൽ കാണാറുണ്ട്. കൂടാതെ ഇത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലേക്കും നയിക്കുന്നുണ്ട്. അതായത് ആൻസൈറ്റി, ഇറിറ്റബിലിറ്റി, കോൺസെൻട്രേറ്റ് ചെയ്തെങ്ങാനും ഒരു കാര്യം ചെയ്യാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ ഓർമ്മക്കുറവ്, അല്ലെങ്കിൽ ഒരു കറക്റ്റായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ പകൽ സമയത്ത് ഉന്മേഷക്കുറവ്, പകൽ സമയത്തും വല്ലാതെ ഉറക്കം തൂക്കുന്ന ഒരവസ്ഥ, ഇതൊക്കെ ഇവരിൽ കാണാറുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ഡെയിലി ലൈഫിനെ ഒന്ന് എടുത്തു നോക്കുക, നമ്മുടെ ഉറക്കം ശരിയാണോ എന്ന്. കറക്റ്റായിട്ട് ഉറക്കം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏതെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടൊരു ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. പ്രധാനമായിട്ടും ഈ ഉറക്കക്കുറവ് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ഉറക്കക്കുറവ് കുട്ടികളിൽ നോക്കുകയാണെങ്കിൽ പഠനം അല്ലെങ്കിൽ എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള ടൈമിലൊക്കെ ഇവരിൽ ഉറക്കക്കുറവ് സാധാരണയായിട്ട് കണ്ടുവരാറുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ട്രോമ തുടങ്ങിയ കാര്യങ്ങളും ഇതിലേക്ക് നയിക്കും. ഇനി മുതിർന്ന ഒരാളെ നോക്കുകയാണെങ്കിൽ സ്ട്രെസ് അല്ലെങ്കിൽ ഫാമിലി പ്രോബ്ലംസ്, അതും അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ പ്രോബ്ലംസ് തുടങ്ങിയ സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് ഉറക്കക്കുറവ് വരാനുള്ള ചാൻസ് ഉണ്ട്. സ്ട്രെസ് ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ ആക്റ്റീവായിട്ടിരിക്കും. ആ ഒരു സാഹചര്യങ്ങളിൽ നമുക്ക് ഉറക്കം വരാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. ഇനി മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ ജോലി സമയത്തുള്ള ചില ബുദ്ധിമുട്ടുകൾ. ഇപ്പോൾ ഡെയിലി ഷിഫ്റ്റ് മാറി മാറി വരുന്ന ആൾക്കാരുണ്ടാവും. ഒരു ദിവസം ഡേ ഷിഫ്റ്റ് ആണെങ്കിൽ വേറൊരു ദിവസം നൈറ്റ് ഷിഫ്റ്റ്, അങ്ങനെ മാറി മാറി വരുന്ന സാഹചര്യങ്ങളിൽ ഇവർക്ക് കറക്റ്റായിട്ടുള്ളൊരു ഉറക്കം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചാൻസ് കുറവായിരിക്കും. ഇനിയിപ്പോൾ ചിലത് നോക്കുകയാണെങ്കിൽ ഏർലി മോർണിംഗ് ഷിഫ്റ്റ്, അതിലൊക്കെ ഉറക്കം വരാനുള്ള ചാൻസ് മോശമായ രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള ഫുഡ്, അതായത് കഫീൻ, ആൽക്കഹോള് അല്ലെങ്കിൽ വളരെ സ്പൈസി ആയിട്ടുള്ള ഫുഡ്, ഇതുപോലത്തെ ഫുഡൊക്കെ കഴിക്കുന്നത് നമുക്ക് ഉറക്കക്കുറവുണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനിയിപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയം വളരെ നേരം വൈകി ഉറങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേ ഒക്കെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ അത് നമ്മുടെ ഉറക്കിനെ വളരെ മോശമായ രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വയറ് നിറച്ച് ഫുഡ് കഴിച്ച് കിടന്നുറങ്ങുകയാണെങ്കിലും ഉറക്കക്കുറവുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. വിശന്ന് ഉറങ്ങുകയാണെങ്കിലും ഉറക്കക്കുറവുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് രണ്ടും അല്ലെങ്കിൽ ഇപ്പോൾ ഫുഡ് കഴിച്ച പാടെ കിടന്നുറങ്ങത്തില്ലേ, ആ ഒരു സാഹചര്യങ്ങളിലും ഉറക്കക്കുറവുണ്ടാവാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഇനി ഡിപ്രഷൻ അല്ലെങ്കിൽ സ്കിസോഫ്രീനിയ തുടങ്ങിയ മാനസിക ബുദ്ധിമുട്ട് നേരിടുന്ന ആൾക്കാരിലും ഉറക്കക്കുറവിൻ്റെ ലക്ഷണങ്ങൾ കണ്ടുവരാറുണ്ട്. പ്രഷർ, ആസ്മ, അങ്ങനെ പലതരത്തിലുള്ള അസുഖങ്ങളുടെ, ഈ അസുഖങ്ങൾ മാത്രമല്ല ഇങ്ങനെ പലതരത്തിലുള്ള അസുഖങ്ങളുടെ മരുന്ന് കുടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ടും നമുക്ക് ഈ ഒരു ഉറക്കക്കുറവ് വരുന്നവരുണ്ട്. അല്ലെങ്കിൽ ചില ഹെൽത്ത് പ്രോബ്ലം ഉള്ള ആൾക്കാരിലും ഈ ഒരു സ്ലീപ്പ് ഡിസ്റ്റർബൻസ് കാണാറുണ്ട്. അതായത് ഇപ്പോൾ asthma, restlessness syndrome, sugar, pressure അല്ലെങ്കിൽ സ്ലീപ്പ് അപ്നിയ തുടങ്ങിയ ഹെൽത്ത് പ്രോബ്ലം ഉള്ള ആൾക്കാരിലും ഈ ഒരു ഉറക്കക്കുറവ് പൊതുവെ കാണാറുള്ളതാണ്. പ്രായം കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഉറക്കക്കുറവുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് പ്രായം കൂടുമ്പോൾ നമ്മൾ ഫിസിക്കലി ചെയ്യുന്ന പല ആക്ടിവിറ്റീസും കുറയും. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ക്ഷീണിക്കുന്നതും കുറയും. ക്ഷീണിക്കുന്നതോട് കുറയുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഉറക്കവും കുറയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ പറയുന്ന ഏത് തരത്തിലുള്ള ഉറക്കക്കുറവാണെങ്കിലും അത് നിങ്ങൾക്ക് പല നാളായിട്ട് നീണ്ടു നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പലതരത്തിലുള്ള മാനസിക പിരിമുറുക്കങ്ങളിലേക്ക് നയിച്ചേക്കാം. Alzheimer's, concentration problem, decision making problem, pressure, heart attack, അങ്ങനെ പല വിധത്തിലുള്ള രോഗങ്ങളിലേക്കും ഇത് നയിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നമുക്ക് ചില പൊടിക്കൈകളിലൂടെയൊക്കെ ഈ ഒരു ഉറക്കക്കുറവിനെ ഒരു പരിധി വരെ മാനേജ് ചെയ്യാൻ പറ്റും. എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. അതായത് ഒരു സ്ഥിരമായ ഒരു സ്ലീപ്പിംഗ് റൊട്ടീൻ ക്രിയേറ്റ് ചെയ്യുക. അതായത് നമ്മളിപ്പോൾ വീക്കെൻഡ്സിലാണെങ്കിലും എല്ലാ ദിവസങ്ങളിലും ഒരേ രീതിയിൽ രാത്രി ഉറങ്ങാനാണെങ്കിലും രാവിലെ എണീക്കാനാണെങ്കിലും ഒരേ ടൈം സെറ്റ് ചെയ്യുക. ആ സമയത്ത് തന്നെ ഉറങ്ങുകയും ആ സമയത്ത് തന്നെ എണീക്കുകയും ചെയ്യാൻ മാക്സിമം നോക്കുക.
അതുപോലെ തന്നെ പകൽ സമയങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുക. ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്നത് വഴി നമ്മുടെ ബോഡി കുറച്ച് ടയേർഡാവുകയും നമുക്ക് ഉറങ്ങാനുള്ള ചാൻസ് കൂടുകയും ചെയ്യും. അതുപോലെ നമ്മുടെ ബെഡ്റൂം ഉറക്കത്തിന് മാത്രമായിട്ട് അല്ലെങ്കിൽ ഒരു കംഫർട്ടബിൾ സ്പേസ് ആയിട്ട് മാറ്റാൻ ശ്രമിക്കുക. മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ നിക്കോട്ടിൻ, ആൽക്കഹോൾ, കഫീൻ ഇവയുടെ അളവ് ഒന്നെങ്കിൽ കുറയ്ക്കുക, അല്ലെങ്കിൽ മാക്സിമം നിർത്താൻ പറ്റുമെങ്കിൽ നിർത്തുക. ഇതും നമുക്ക് ഉറക്കക്കുറവ് ഒരു പരിധിവരെ തടയാൻ സാധിക്കുന്ന ഒന്നാണ്. ഇനി നമുക്ക് ചെയ്യാൻ കഴിയുന്ന മറ്റൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ ഉറങ്ങുന്നതിന് മുമ്പ് ചെറിയൊരു വാം ബാത്ത് എടുക്കുക, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് എന്തെങ്കിലും ബുക്ക് റീഡ് ചെയ്യുക, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന ചെറിയൊരു പാട്ട് കേൾക്കാം. ഇതൊക്കെ നമുക്ക് ഉറക്കക്കുറവ് ഒരു പരിധി വരെ തടയാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത് ഉറക്കക്കുറവിനെ കുറിച്ചിട്ടാണ്. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.